ഉത്തരാഖണ്ഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷനാണ് Mussoorie. ഡൽഹിയിൽ നിന്നും അടുത്ത് കിടക്കുന്ന ഒരു ഹിൽ സ്റ്റേഷൻ കൂടിയാണ് ഇത്. ട്രെയിൻ മാർഗമോ ബസ് മാർഗമോ ഫ്ലൈറ്റ് മാർഗമോ നിങ്ങൾക്ക് Mussoorie എത്താം. യാത്രാ സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ മസൂരിയിലേക്ക് പോകുന്നുണ്ട്. മലകളുടെ രാജകുമാരി എന്നാണ് Mussoorie അറിയപ്പെടുന്നത്. Mussoorie എങ്ങനെ പോകാം, എത്ര രൂപ ചിലവ് വരും, എന്തൊക്കെ കാണാനുണ്ട്, താമസം, ഭക്ഷണം തുടങ്ങി എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു Travel guide വീഡിയോ ആണ് ഇത്. ഡൽഹിയിൽ നിന്നും അധികം ദൂരമില്ല മസൂരിക്ക്. ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗമാണ് Mussoorie പോകുന്നതെങ്കിൽ ട്രെയിൻ ഡെറാഡൂൺ വരെയാണ് പോകുന്നത്. അവിടെ നിന്നും 35 കിലോമീറ്റർ ബസ്സിൽ വേണം മസൂരിയിലേക്ക് പോകുവാൻ. രാത്രിയും പകലും ഡൽഹിയിൽ നിന്ന് ഡെറാഡൂൺ വരെ ട്രെയിൻ ലഭിക്കും. രാത്രി കയറിയാൽ രാവിലെ നിങ്ങൾക്ക് ഡെറാഡൂണിലെത്താം. 225 രൂപയാണ് സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് നിരക്ക്. ഡെറാഡൂൺ റെയിൽവേ സ്റ്റേഷന് അടുത്തു തന്നെയാണ് ബസ് സ്റ്റാൻഡുമുള്ളത്. അവിടെ നിന്ന് ബസ് മാർഗം Mussoorie എത്താം. 65 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ ബസ്സുകളാണ് ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും മസൂരിയിലേക്ക് പോകുന്നത്. 35 കിലോമീറ്റർ ദൂരമുണ്ട് മസൂരിയിലേക്ക്. 1.5 മണിക്കൂർ കൊണ്ട് Mussoorie എത്താം. മസൂരിയിലേക്കുള്ള ബസ് യാത്രയും മനോഹരമാണ്. ഇനി ഡൽഹിയിൽ നിന്നും ബസ് മാർഗമാണെങ്കിൽ നിരവധി ബസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. പ്രൈവറ്റും സർക്കാരും മസൂരിയിലേക്ക് ബസ് സർവീസ് നടത്തുന്നുണ്ട്. 480 രൂപയോളം സർക്കാർ ബസ്സിന് ടിക്കറ്റ് നിരക്കാകും. AC ബസ്സുകൾ 600 രൂപ മുതൽ മുകളിലേക്കാണ് ചാർജ്. ഇനി മസൂരിക്ക് അടുത്തുള്ള എയർപോർട്ട് ഡെറാഡൂണിലാണ് ഉള്ളത്. 1500 രൂപയ്ക്ക് ഡെറാഡൂണിൽ നിന്നും ടാക്സി ലഭിക്കും Mussoorie പോകുവാൻ. മസൂരിയിൽ നിരവധി ഹോട്ടലുകളും റിസോർട്ടുകളുമുണ്ട്. മാൾ റോഡിലാണ് കൂടുതൽ ആളുകളും താമസിക്കുവാൻ തിരഞ്ഞെടുക്കുന്നത്. സീസൺ ഒഴികെയുള്ള മാസങ്ങളിൽ 600 രൂപയ്ക്കൊക്കെ റൂം കിട്ടും. മാർച്ച് മുതൽ ജൂലൈ വരെയുള്ള സീസൺ സമയങ്ങളിൽ റൂം വാടക കൂടുതലായിരിക്കും. എന്നാലും 1000 രൂപ മുതൽ റൂമുകൾ ലഭിക്കും. സർക്കാരിൻ്റെ GMVN online എന്ന വെബ്സൈറ്റിൽ സർക്കാർ ഗസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്യാം. മാൾ റോഡിൽ തന്നെയാണ് ഈ ഗസ്റ്റ് ഹൗസ് ഉള്ളത്.
മസൂരിയിലെത്തി സ്ഥലങ്ങൾ കാണുവാൻ സ്കൂട്ടിയോ കാറോ വാടകയ്ക്കെടുക്കുന്നതായിരിക്കും നല്ലത്. 600 രൂപയാണ് ഒരു ദിവസത്തെ വാടക. ലോക്കൽ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ കാണുവാൻ ടാക്സിയും വാടകയ്ക്ക് ലഭിക്കും. 2500 രൂപ മുതൽ മുകളിലേക്കാണ് റേറ്റ്. എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളും 3 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമായതിനാൽ വാഹനം അനിവാര്യമാണ്. നടന്നു പോകുവാൻ കഴിയുന്നവർക്ക് അതും ചെയ്യാം. എന്നാൽ കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും എന്ന് മാത്രം. മസൂരിയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് Dalai hills. മസൂരിയിലെ മാൾ റോഡിൽ നിന്നും ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരെയാണ് Dalai hills ഉള്ളത്. ആദ്യം ടിബറ്റൻ ക്ഷേത്രം കാണാം. ഈ ടിബറ്റൻ ക്ഷേത്രത്തിന് അടുത്തുള്ള വഴിയിലൂടെ നമുക്ക് ദലായ് മലയിൽ കയറാം. വഴിയിലൊരു ടിബറ്റൻ സ്തൂപം കാണാം. അത് കഴിഞ്ഞ് മുകളിൽ വലിയൊരു ബുദ്ധപ്രതിമയും കാണാം. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. Company Garden ദലായ് ഹില്ലിന് അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ദലായ് ഹില്ലിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരമുണ്ട് കമ്പനി ഗാർഡനിലേക്ക്. 25 രൂപയാണ് ഗാർഡനിൽ കയറാനുള്ള എൻട്രി ടിക്കറ്റ്. കുട്ടികൾക്ക് കളിക്കാനായുള്ള മനോഹരമായ ഒരു പാർക്കും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായിരിക്കും ഇത് ഏറെ ആകർഷിക്കുക. Gorge Everest peak Mussoorie mall റോഡിൽ നിന്നും ഏതാണ്ട് 6 കിലോമീറ്റർ അകലത്തിലാണ്. മസൂരിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇതാണ്. ജോർജ് എവറസ്റ്റ് പീക്ക് മലയുടെ അടിവാരത്തിലെത്തി അവിടെ നിന്നും കാട്ടുവഴിയിലൂടെ മുകളിലേക്ക് കയറിയാൽ ആദ്യം ജോർജ് ബംഗ്ലാവ് കാണാം. അവിടെ നിന്നും വീണ്ടും മുകളിലേക്ക് മല കയറണം. നല്ല അനുഭവമായിരിക്കും ഇത്. മേഘങ്ങളെ തൊട്ടു നടക്കാം. മുകളിലെത്തിയാൽ Mussoorie മൊത്തമായി കാണാം. നല്ലൊരു അനുഭവമായിരിക്കും അത്. ചെറിയൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് കൂടിയാണ് ഇവിടം.
Mussoorie മാൾ റോഡിൽ നിന്നും 14 കിലോമീറ്റർ ദൂരമുണ്ട് കെംപ്റ്റി വാട്ടർഫാളിലേക്ക്. 45 മിനിറ്റ് കൊണ്ട് എത്താം. ബസ് മാർഗവും നിങ്ങൾക്ക് കെംപ്റ്റി വാട്ടർഫാളിലേക്ക് പോകാം. സർക്കാരിൻ്റെ ടൂറിസ്റ്റ് ബസ്സാണെങ്കിൽ 250 രൂപയാണ് മാൾ റോഡിൽ നിന്നും കെംപ്റ്റി വാട്ടർഫാളിലേക്ക് പോയി തിരികെ വരാനുള്ള ടിക്കറ്റ് നിരക്ക്. സർക്കാർ ഓർഡിനറി ബസ്സും കെംപ്റ്റി വാട്ടർഫാളിലേക്ക് കിട്ടും. പക്ഷേ ബസ് സർവീസ് വളരെ കുറവാണ്. കെംപ്റ്റി എത്തിയാൽ അവിടെ നിന്നും താഴേക്ക് നടന്നു വേണം വെള്ളച്ചാട്ടത്തിലേക്ക് പോകുവാൻ. താഴേക്ക് പോകുവാൻ റോപ്പ് സൗകര്യവുമുണ്ട്. താഴേക്ക് ഇറങ്ങുന്നതിൻ്റെ ഇരുവശത്തുമായി ഒരുപാട് കടകൾ കാണുവാൻ സാധിക്കും. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുവാനും പറ്റും. മനോഹരമായ ഒരു സ്ഥലമാണിത്. നേരത്തെ പറഞ്ഞതുപോലെ മുതിർന്നവരെക്കാൾ കുട്ടികൾക്കായിരിക്കും ഇത് ഏറെ പ്രിയങ്കരമാവുക. മസൂരിയിലെ മാർക്കറ്റ് സ്ഥലമാണ് Mall Road. ആളുകൾ രാത്രി ചിലവഴിക്കുന്നത് ഇവിടെയാണ്. ഒരുപാട് കടകളും ഹോട്ടലുകളും മാൾ റോഡിലുണ്ട്. ഗൺഹില്ലിലേക്ക് പോകുവാനുള്ള റോപ്പ് വേ ഉള്ളതും മാൾ റോഡിൽ നിന്നുമാണ് തുടങ്ങുന്നത്. മസൂരിയുടെ നൈറ്റ് ലൈഫ് ഉള്ളതും ഇവിടെയാണ്. മസൂരിയിൽ വേറെയും കുറച്ച് ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. ലാൻഡോർ, Gun hill, ബട്ടാഹാൾ, Mussoorie വെള്ളച്ചാട്ടം, അങ്ങനെ മറ്റു ചില സ്ഥലങ്ങൾ കൂടെയുണ്ട്. നഗരത്തിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് വനപ്രദേശങ്ങളിൽ ഒരുപാട് റിസോർട്ടുകളുമുള്ള സ്ഥലമാണ് Mussoorie. ലേക്ക് മസ്റ്റ് തുടങ്ങി ഒരുപാട് റിസോർട്ടുകൾ ഉണ്ടിവിടെ. ഭക്ഷണം മസൂരിയിൽ വളരെ ചിലവേറിയ ഒന്നാണ്. മാൾ റോഡിൽ നിന്നും കുറച്ച് മാറിയുള്ള കടകളിൽ വില കുറച്ച് കുറവാണ്. മസൂരിയിൽ ഗുരുദ്വാരയുമുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കും.